നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ചമാങ്ങയും കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി 3 പച്ചമാങ്ങ എടുത്ത് തോല് കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തത് 3 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുകിട്ട് അര ടീസ്പൂൺ ഉലുവയും ഇട്ട് ഒരു നുള്ളു ജീരകവും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം പൊട്ടി വരുമ്പം അരിഞ്ഞ് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും ഇല്ലാത്തതും കൂടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വെല്ലമാണ്. 2 ടേബിൾ സ്പൂൺ വെല്ലം ചേർത്ത് കൊടുത്ത് വെല്ലം ചേർക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരും. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തിന്. ഒരു മിനിറ്റായി മാങ്ങ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മല്ലിപ്പൊടിയാണ് വറുത്ത് പൊടിച്ചത്. ഞാനിപ്പോഴാണ് ചേർത്തത്, ആദ്യം ചേർത്താലും നല്ലതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി അടച്ചു വെക്കാം. അടുപ്പ് തുറന്ന് ഇപ്പം മാങ്ങ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് ഇതിന്, നല്ല ടേസ്റ്റുമാണ്. വെറുതെ കഴിക്കാനും നല്ലതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. ഉണ്ടോ, നല്ല കൊഴുപ്പ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ മാങ്ങക്കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.